വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്. ദേശീയ റോഡ് സുരക്ഷാ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി വടക്കാഞ്ചേരി സബ് RTO ഓഫീസും ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് കൂട്ടായ്മയും സംയുക്തമായി ചെറുതുരുത്തിയിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ദേശീയ റോഡ് രക്ഷാ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി വടക്കാഞ്ചേരി സബ് RTO ഓഫീസും ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് കൂട്ടായ്മയും ചേർന്ന് മാസ് ഡ്രൈവിംഗ് സ്കൂളിന്റെ നേതൃത്വത്തിൽ ചെറുതുരുത്തിയിൽ റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ബോധവൽക്കരണ class Vadakkanchery joint RTO Afsal Ali K ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു ഡിസിപ്ലിനും മാനേഴ്സും നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നില്ല. എൻ്റെ ഫാദർ, എൻ്റെ വാപ്പ ഒരു വിദ്യാഭ്യാസമുള്ള ആളായിരുന്നു. എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല. 2099-ൽ ലൈസൻസ് എടുത്ത ആളാണ് ഞാൻ. അന്നൊന്നും ഇത്രയും കർശന നിയമങ്ങളൊന്നും ഇല്ലായിരുന്നു. ഹെൽമറ്റ് വെക്കണമെന്ന് നിയമം ഇല്ലായിരുന്നു. ഇത്രയും കർശനമായിട്ട് നോക്കുന്നില്ലായിരുന്നു. സീറ്റ് ബെൽറ്റ് ഇടണമെന്ന് കർശനമായിട്ട് നോക്കുന്നില്ലായിരുന്നു അന്നത്തെ കാലത്ത്. പക്ഷേ പുള്ളി നമ്മളെ ഒരു പഠിപ്പിച്ച ഒരു മാനേഴ്സ് വെച്ചിട്ട് എൻ്റെ അടുത്ത് ഹെൽമെറ്റ് വെച്ചേ ബൈക്ക് ഓടിക്കാവൂ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടേ ഇല്ല പുള്ളി. പക്ഷെ വളർത്തി വന്ന ഒരു മാനേഴ്സ് ഉണ്ടല്ലോ, നമ്മളൊരു ഡിസിപ്ലിനൊക്കെ പറഞ്ഞു തരുമല്ലോ. കോമൺ ആയിട്ട് നമ്മൾ ആ ഒരു മര്യാദക്കാരനായിട്ട് ജീവിക്കണം. ആ ഒരു ഡിസിപ്ലിനും മാനേഴ്സും ഞാൻ സ്വയം മനസ്സിലാക്കി. എന്ത് ഹെൽമെറ്റ് വെച്ച് പുറത്തിറക്കിയാൽ മതി. ഞാൻ അന്ന് കാലം മുതൽ ഞാൻ ബൈക്കിൽ തൊടുന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ ഹെൽമെറ്റ് ഉണ്ടാവും. അതിന് വേറൊരു എക്സ്ക്യൂസും ഞാൻ നോക്കാൻ പോകാറില്ല. ഇനി എൻ്റെ ഹെൽമെറ്റ് വഴിയിൽ നിന്ന് മോഷണം പോയാൽ ഞാൻ വണ്ടി തള്ളുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ പോയി വേറെ വാങ്ങിയിട്ട് വരും, അല്ലെങ്കിൽ കൂട്ടുകാരനെ വിളിക്കും. ഇത് അറേഞ്ച് ചെയ്തിട്ട് ഞാൻ വണ്ടി കൊണ്ടുപോകുള്ളൂ. അല്ലാതെ അതൊരു എക്സ്ക്യൂസ് ആയിട്ട് ഞാൻ കണക്കാക്കൂല. പിന്നെ ഇതേ എക്സ്ക്യൂസ് ഇല്ലാതെ അന്നത്തെ കാലത്ത് ഞാൻ കാർ ഓടിച്ചു തുടങ്ങിയപ്പോ അന്നൊന്നും മുൻ സീറ്റിലിരിക്കുന്നവർ സീറ്റ് ബെൽറ്റ് ഇടണമെന്നൊന്നും പറയാറില്ല, ഡ്രൈവർ മാത്രമേ ഇടണമെന്ന് പറയൂ. ഇടതുവശത്തിരിക്കുന്നവർ സീറ്റ് ബെൽറ്റിന് നോക്കാറേ ഇല്ല. അതൊക്കെ ഈ അടുത്ത് വന്ന നിയമമാണ്. പക്ഷെ അന്ന് മുതൽ ഞാൻ ഈ പറയുന്ന ഡിസിപ്ലിൻ പാലിക്കുന്നുണ്ട്. അതേ ഡിസിപ്ലിൻ പാലിക്കുന്ന ആളുടെ കുഴപ്പമുണ്ട് കേട്ടോ. അത് ഇന്നലെ എന്താ സംഭവിച്ചൊരു കുഴപ്പം, അത് ഞാൻ പറഞ്ഞുതരാം. ഇന്നലെ ഞാനൊരു ഹോട്ടലിൽ പോയി ഇങ്ങനെ കാത്തിരിക്കുക.
അസോസിയേഷൻ സെക്രട്ടറി കെ രാജേഷ് അധ്യക്ഷത വഹിച്ചു. ഡ്രൈവിംഗ് പരിശീലനം നൽകുന്നതിൽ 35 വർഷം പൂർത്തിയാക്കിയ വി ബാലകൃഷ്ണനെ ആദരിച്ചു.
ഒന്നും കൂടെ നോക്കിയേ സാറേ, അത് പിടിച്ചൊന്നും കൂടെ നോക്കൂ.
Motor vehicle inspector Rajeev A K, Cheruthuruthy sub inspector Subhash V, mass driving school owner Subramanian KR, Achuthankutty Upasana എന്നിവർ നേതൃത്വം വഹിച്ചു.
അപ്പൊ തൃശ്ശൂരിൻ്റെ ഒരു സാംസ്കാരിക തലസ്ഥാനം എന്ന് പറഞ്ഞാൽ എവിടെയായിട്ട് വരും? ചെറുതുരുത്തിയാണോ?
ആണോ? ആണ്, ഓക്കെ. അങ്ങനെ നിങ്ങൾ അഭിമാനിക്കുന്നെങ്കിൽ ഞങ്ങളതിൽ പങ്കുചേരുന്നു. വളരെ സന്തോഷത്തോടെ. ഞങ്ങളൊക്കെ ചെറുതുരുത്തിനെ കേട്ടിരിക്കുന്നത് കലാമണ്ഡലം, വള്ളത്തോളിൻ്റെ സ്ഥലമാണ്. പിന്നെ ഒരുപാട് നല്ല ഒരുപാട് പ്രശസ്തമായ സ്ഥാപനങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് ചെറുതുരുത്തി. അപ്പോൾ ഈ അനുഗ്രഹിക്കപ്പെട്ട ഒരു നാട്ടിൽ വന്ന് പിറക്കാനും അവിടെ ജീവിക്കാനൊക്കെ ഭാഗ്യം സിദ്ധിച്ചവരാണ് നിങ്ങൾ. അതിൽ നിങ്ങളെ ഞങ്ങൾ ഹാർദവമായി അഭിനന്ദിക്കുന്നു. അപ്പോൾ ഈ ജീവൻ വളരെ പ്രിഷ്യസ് ആയിട്ടുള്ളൊരു സാധനമാണ്, ഇല്ലേ? നമ്മളെ ഏറ്റവും വിലപിടിപ്പുള്ള സാധനം എന്താണ്? നമ്മൾ തന്നെയാണ്, ശരിയല്ലേ? അതിലാർക്കെങ്കിലും സംശയമുണ്ടോ? എന്തൊക്കെ നിയമം പറഞ്ഞാലും എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞാലും നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാരാണ്? നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾ നമ്മൾ തന്നെയാണ്, ശരിയല്ലേ? പക്ഷെ നമ്മളെ പല ആക്ടിവിറ്റീസും സെൽഫ് ഹാമിങ് ആണ്. നമ്മൾ നമ്മളെ തന്നെ നശിപ്പിച്ചുകൊണ്ടാണ് പലപ്പോഴും ജീവിക്കുന്നത്. അത് ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾക്ക് സ്വയം ഒന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. നമ്മളെ ഏറ്റവും സ്നേഹിക്കേണ്ട വ്യക്തി നമ്മളാണ്. നമ്മുടെ ആരോഗ്യമായാലും നമ്മുടെ മാനസികമായ സ്വസ്ഥതയായാലും സന്തോഷമായാലും ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് നമ്മളാണ്, ശരിയാണല്ലോ? ആ നമ്മൾ തന്നെ പലപ്പോഴും നമ്മളെ തന്നെ നശിപ്പിക്കുന്ന ഒരു ആക്ടിവിറ്റിയാണ് ഡ്രൈവിങ്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, നമ്മുടെ ആൾക്കാർക്ക് അല്ലെങ്കിൽ ഞാനടക്കമുള്ള ആൾക്കാർക്ക് ഈ ഡ്രൈവിങ്ങിൻ്റെ കാര്യം വരുമ്പോൾ എന്തോ ചെറിയ ചില കുഴപ്പങ്ങളുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്.
News desk CCV.